പ്രവാചകന്റെ മരണശേഷം എല്ലാ കാര്യങ്ങളും അക്കമിട്ട് ഡേറ്റ് ഇട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പ്രവാചകന്റെ മകൾ മരണപ്പെട്ട ദിവസത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത്?
പ്രവാചകൻ്റെ മരണശേഷം എല്ലാ കാര്യങ്ങളും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. പ്രവാചകൻ്റെ മരണശേഷമല്ല, പ്രവാചകൻ പ്രവാചകനായത് മുതൽക്കു തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ പിന്നെ ഇദ്ദേഹം തന്നെ സമ്മതിച്ചു എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ആദ്യം പറഞ്ഞെന്താ, ഹദീസ് എന്നൊക്കെ പറഞ്ഞ ഭാവന നിർത്തതാണ്. അപ്പോൾ വൈരുദ്ധ്യമാണ് ഇയാളുടെ സംസാരത്തിൻ്റെ അതിൻ്റെ ബാക്കിയെന്ന് വെച്ചാൽ ഹദീസുകൾ എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഭാവനയെ നിർത്തിയിട്ടതാണ്. ഇപ്പം ഇദ്ദേഹം പറഞ്ഞു പ്രവാചകൻ്റെ ഇത് പറയാൻ ഇയാൾക്ക് വേറെ ലക്ഷ്യമുണ്ട്, അതിനാണ് ഇയാൾ പറഞ്ഞത്. പ്രവാചകൻ്റെ പിന്നെ കാലശേഷം എല്ലാ കാര്യങ്ങളും വ്യക്തമായി എഴുതിയിട്ടുണ്ട്, ബദർ എന്നാ നടന്നത് നമുക്കറിയാം, ഒക്കെ ശരിയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഫാത്തിമ റളിയല്ലാഹുഅൻഹയുടെ മരണത്തിൻ്റെ തീയതിയിൽ വ്യത്യാസമുണ്ടായി? എന്നിട്ട് ഇയാൾ ഉദ്ധരിക്കണമെന്ന് വെച്ചാൽ തൊബരിയുടെ റിവായത്താണ്. തൊബരിയുടെ കിതാബിൽ ഫാത്തിമ റളിയല്ലാഹുഅൻഹയുടെ മരണവുമായി കൊണ്ട് ബന്ധപ്പെട്ട് 40 അഭിപ്രായം, അഥവാ റസൂൽ മരിച്ച് 40 ദിവസം എന്നുണ്ട്. അതുപോലെ തന്നെ പ്രവാചകൻ്റെ മരണശേഷം 3 മാസം കഴിഞ്ഞിട്ടാണെന്നുണ്ട്, അതുപോലെ തന്നെ 6 മാസം കഴിഞ്ഞിട്ടാണെന്നുണ്ട്. എന്നിട്ട് ഇമാം തൊബരിയുടെ ഗ്രന്ഥമാണ് ഇത്തരം ആളുകൾ പലപ്പോഴും ഇയാളുടെ ഇവരുടെയൊക്കെ വികലവാദങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ഉന്നയിക്കാറുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇമാം തൊബരി ഒരു ചരിത്രകാരനാണ്, അദ്ദേഹം ഒരു പിന്നെ മുഫസ്സിറൊക്കെയാണ്. പക്ഷേ ആ തൊബരിയുടെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം വളരെ വ്യക്തമായി എഴുതിയൊരു കാര്യമുണ്ട്. അപ്പം ഞാനിതിൽ കൊടുക്കുന്നതെല്ലാം സനദോട് കൂടിയാണ്. അതായത് പണ്ഡിതന്മാർ സാധാരണ പറയുന്നത് സനദ് സഹിതം മൻ അസ്നദ ഫഖദ് ബരിഅ മിന ദിമ്മ. ഒരാൾ സനദ് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അതിൻ്റെ ഉത്തരവാദിത്തം ഒഴിവായി. കാരണം പിൽക്കാലക്കാരെ സംബന്ധിച്ചിടത്തോളം ആ സനദ് പരിശോധിക്കാൻ മാനദണ്ഡമുണ്ട്. അപ്പം പരിശോധിച്ച് അത് സത്യമാണോ അസത്യമാണോ വേർതിരിക്കാനുള്ള മാനദണ്ഡം അദ്ദേഹം അവശേഷിപ്പിച്ചുകൊണ്ടാണ് കടന്നു പോയിട്ടുള്ളത്. മാത്രമല്ല ഇത് ഈ തൊബരിയുടെ തഫ്സീറിൻ്റെ, അദ്ദേഹത്തിൻ്റെ ചരിത്രഗ്രന്ഥത്തിൻ്റെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയാകണമെന്നില്ല, ചരിത്രം എന്ന നിലക്ക് കിട്ടിയതൊക്കെ ഞാൻ എന്ത് ചെയ്തു ഉദ്ധരിച്ചു. ഇവിടെ ഫാത്തിമ റളിയല്ലാഹുഅൻഹയുടെ മരണവുമായി കൊണ്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തന്നെ നടന്ന പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസമല്ലേ. അപ്പം നമുക്കറിയാം കഴിഞ്ഞ പിന്നെ മിഅ്റാജ് നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് മിഅ്റാജിന് പോയത് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. റസൂൽ മിഅ്റാജ് നോമ്പ് നോറ്റിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷേ അഭിപ്രായ വ്യത്യാസം റസൂൽ ജനിച്ച വിഷയത്തിൽ അഭിപ്രായമുണ്ട്, പ്രവാചകൻ്റെ മരണ പിന്നെ ദിവസത്തിൽ വരെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ തിങ്കളാഴ്ചയാണ് ഏറ്റവും പ്രാമാണിക അഭിപ്രായം. അതേപോലെ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി എന്നുള്ളത് ഒരു മഹാസംഭവമായി എടുത്തു കാണിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഇതിനിയാൾ ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, അപ്പോൾ ഫാത്തിമ റളിയല്ലാഹുവിൻ്റെ മരണം ആരും ശ്രദ്ധിച്ചിട്ടില്ല, അതൊരു വാർത്തയായിട്ടില്ല എന്ന് പറയാനാണ് ഇയാൾ ഇത് പറഞ്ഞുകൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ ഫാത്തിമ റളിയല്ലാഹുവിനെ എന്ന് മരിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, വആശത്ത് ബഅദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിത്തത അശ്ഹുരിൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം 6 മാസക്കാലമാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ ജീവിച്ചിട്ടുള്ളത്. അത് വളരെ വ്യക്തമായി തന്നെ പിന്നെ ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ വ്യക്തമാണ്. ആ 6 എന്നുള്ളത് ഇമാം തൊബരി ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആളുകൾക്കിടയിൽ അറിയപ്പെടാതെ പോയൊരു സംഭവമല്ല. മാത്രമല്ല ഫലമാ തൂഫി ദഫനഹ സൗജ അലി ലൈലൻ വലം യുഅദ്ദിൻ ബിഹ അബൂബക്കർ വസല്ല അലിഹ എന്ന് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ മരിച്ചത് എന്നാണെന്ന് വ്യക്തമാണ്. അപ്പോൾ ഇതാണ് അഹ്ലുസുന്ന നിലപാട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ നിലപാട് ഇതൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ നിലപാട് എന്താ വെച്ചാൽ പിന്നെ അത് വേണമെങ്കിൽ അദ്ദേഹം തന്നെ പറയുന്ന ഒരു നിലപാട് നമുക്ക് കേൾക്കാം.
ഫാത്തിമ ബീവിയുടെ മരണം ഉണ്ടാകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് ഏതാണ്ട് 2 മാസം പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ്, ജമാഅത്തുൽ അവ്വലിലാണ് അവസാനം.
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു കിതാബിലില്ല, ഇത് ഷിയാക്കളുടെ കിതാബിൽ മാത്രമേ ഉള്ളൂ. ഏത് ഇപ്പം നമ്മൾ പറഞ്ഞു പിന്നെ 40ആണ്, അതുപോലെ തന്നെ മൂന്നാൾക്കാർ അഭിപ്രായം. പക്ഷേ ഒന്ന് സ്ഥിരപ്പെട്ട അഭിപ്രായമുണ്ട്. ഏറ്റവും സ്ഥിരപ്പെട്ട അഭിപ്രായവും ശരിയായ അഭിപ്രായം ഏതാണ്? 6 മാസം എന്നുള്ളത്. പിന്നെ ഇയാൾക്ക് എവിടുന്ന 2 മാസം കിട്ടിയത്? അത് ഷിയാക്കളുടെ കിതാബിലുണ്ട്. അപ്പോൾ ഇയാൾ പറയുന്നുണ്ട് ഞാൻ ഷിയായിസൊന്നും ഉദ്ധരിക്കുന്നില്ല, അഹ്ലുസുന്ന കിതാബ് മാത്രമേ ഉദ്ധരിക്കുന്നുള്ളൂ, എന്നാരും ഷിയാകുന്ന ആക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സാധാരണ ഞാൻ കുമ്പളങ്ങ കെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ തടവി കിടക്കുന്ന ആളുകളെ പോലുള്ളൊരു വർത്താനാണത്. യഥാർത്ഥത്തിൽ ഈ 2 മാസക്കാലം എന്നുള്ള ഈ ഒരു പിന്നെ കൊണ്ടുവന്നതിൻ്റെ ഒരു പിന്നിലൊരു കള്ളത്തരമുണ്ട്. അതായത് എന്താ വെച്ചാൽ ഇവർ പറയുന്നത് ഫാത്തിമ റളിയല്ലാഹു അൻഹയെ അത് പിന്നെ അബൂബക്കർ ഉമറൊക്കെ പാടെ കൊണ്ട് തീ പൊള്ളിപ്പിച്ചു. അപ്പം അങ്ങനെ തീ പൊള്ളിയിട്ടാണ് മരിച്ചത്. ഫാത്തിമ റളിയല്ലാഹു അൻഹ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചുട്ടുകൊന്നതാണ് എന്നൊക്കെ പറയും. അപ്പോൾ ആ ചുട്ടുകൊന്ന കഥ സ്ഥിരപ്പെടുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ 6 മാസത്തും പറ്റില്ല. അപ്പോൾ 6 മാസമൊക്കെ ഇപ്പോൾ ഒരു പൊള്ളി ഇങ്ങനെ നിൽക്കുന്ന, അപ്പോൾ 2 മാസം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഫാത്തിമ റളിയല്ലാഹു അൻഹ മരിച്ചു പോയിട്ടുണ്ട് എന്നത് വരുത്തി തീർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഷിയാക്കളുടെ കിതാബിലുള്ളതാണ്. മാത്രമല്ല ഫാത്തിമ റളിയല്ലാഹുവിന്റെ മരണവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഹദീസിൽ വളരെ വ്യക്തമായി വന്ന് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കാൻ കിടക്കുന്ന, വഫാത്താകാൻ കിടക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ റളിയല്ലാഹുവിനെ വിളിച്ചു. അങ്ങനെ ചെവിയിലൊരു സ്വകാര്യം പറഞ്ഞു. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ കരഞ്ഞു. ഇതൊക്കെ ഭാര്യമാരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വീണ്ടും ഒരിക്കൽ കൂടി വിളിച്ചു. അപ്പോൾ പ്രവാചകനോട് പറഞ്ഞപ്പോൾ അവർ ചിരിച്ചു. പിന്നീട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട് എന്താ സംഭവം. അപ്പോൾ ആദ്യം പറഞ്ഞത് റസൂലുള്ളാഹിന്റെ വഫാത്തിനെ കുറിച്ചാണ്. അപ്പോൾ എനിക്ക് സങ്കടമായി. പിന്നെ റസൂലുള്ളാഹി പറഞ്ഞു, എൻ്റെ അഹ്ലു ബൈത്തിൽ നിന്ന് എന്നോട് ഏറ്റവും അടുത്ത് എൻ്റെ കൂടെ ചേരുക ആരായിരിക്കും? നീയായിരിക്കും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച് അധികകാലം ഫാത്തിമ റളിയല്ലാഹു അൻഹ ജീവിച്ചിട്ടില്ല എന്നുള്ളതിന് തെളിവാണത്. പക്ഷേ അത് എത്രയാണെന്നത് അഹ്ലുസുന്ന പറയുന്നത് 6 മാസക്കാലം എന്നുള്ളതാണ് വിഷയത്തിലുള്ളത്.